ഹായ്, നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കോളേജിൽ ഗസ്റ്റായിട്ട് പോകാൻ ഭാഗ്യം കിട്ടിയ ഒരു വീഡിയോ ആണ്. അതായത് ആ കോളേജിൽ തന്നെ ചേർത്തല സെന്റ് ജോസഫ് കോളേജാണ്. അവിടുത്തെ തന്നെ രണ്ടാമത്തെ പ്രാവശ്യമാണ് നമുക്ക് ഈ ഒരു ഭാഗ്യം ലഭിക്കുന്നത്. ഏഹ് ഇതിനു മുമ്പ് സെന്റ് മൈക്കിൾസ് കോളേജിലും നമ്മൾ പോയിട്ടുണ്ട്. എങ്കിൽ പോലും ഒന്നിൻ്റെയും വീഡിയോ ഫോട്ടോസ് മാത്രമേ നിങ്ങളെ കാണിക്കാൻ പറ്റിയിട്ടുള്ളൂ. അതിൻ്റെ ചെറിയൊരു വീഡിയോ നിങ്ങളെ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. എന്നോടൊപ്പം ഉള്ളത് onion food mall M D അൻസാരിക്കയാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് ആ ഒരു പ്രോഗ്രാമിന് പോയത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ manzoor muhamma, ത്രിപിൾ ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
അപ്പോ പരിപാടിയൊക്കെ വൈൻഡപ്പ് ചെയ്യാനായി. ഓവറോൾ അറിയണ്ടേ? അറിയണോ?
N S C four overall അറിയണോ? നമ്മുടെ സ്പോൺസേഡ് സ്പോൺസേഴ്സ് ആയിട്ടുള്ള ഓണിയൻ ഫുഡിന്റെ ഓണേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ I invite them onto the stage to give away their overall ever rolling trophy.
നല്ലൊരു കൈയടി കൊടുക്കാം.
Third ആർക്കാന്ന് അറിയണ്ടേ? Third goes to second Pharm D. Second goes to third year Pharm D with two hundred seven points. അപ്പൊ ടു ട്വന്റി പോയിന്റ്സ് ആയിട്ട് ആരാ മുന്നിട്ട് വന്നത്? First prize goes to
Good evening, നമസ്കാരം. പ്രിയപ്പെട്ട സെന്റ് ജോസഫിലെ സുന്ദരന്മാരെ, സുന്ദരിമാരെ, വലിയ സന്തോഷമുണ്ട്. കാരണം സെന്റ് ജോസഫിൽ ഞങ്ങൾ ആദ്യമായിട്ടല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ടാമത്തെ അനുഭവമാണ് ഇവിടുത്തെ വരുന്നത്. പക്ഷെ കഴിഞ്ഞ വർഷം വന്നപ്പോൾ എനിക്ക് തോന്നുന്നു അന്നത്തേക്കാൾ ഒന്നുകൂടി അല്ലേ, ഒന്നുകൂടി പിള്ളേർ വേറെ പൊളിയാ, വേറെ വൈബാ, അത് എനർജി ഇച്ചിരി കൂടിയ പിള്ളേരാണ് ഞങ്ങൾ ഇത്തവണ വന്നപ്പോൾ ഉള്ളത്. എന്തായാലും സന്തോഷമുണ്ട്. ഏഹ് മാത്രമല്ല ഞങ്ങളുടെ പഴയ ഒരു കാലമൊക്കെ ഓർമ്മിക്കാനായിട്ട് ഇവിടെ വന്നപ്പോൾ നമുക്ക് ഇടയായി. ഏഹ് ഇത് പഴയ college ജീവിതമൊക്കെ നമുക്ക് ഓർമ്മയിലേക്ക് കൊണ്ടുവന്നു. എന്തായാലും ഇവിടെ ഈ സെന്റ് ജോസഫിലെ ഈ ഒരു കൂട്ടായ്മ, ഈ ഒനിയൻ ഫുഡ് മാൾ എന്ന് പറയുന്ന ഞങ്ങളുടെ ഈ ഒരു പ്രസ്ഥാനത്തെ ചേർത്ത് നിർത്തിയതിന്, ഞങ്ങളെ നിങ്ങൾ ഇതിലേക്ക് ക്ഷണിച്ചതിന്, ഈ ഒരു വേദിയിൽ ഞങ്ങളെ കൊണ്ടുവന്നതിന്, നിങ്ങളോടൊപ്പം നിർത്തിയതിന് വളരെയേറെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നന്ദിയുണ്ട്. എന്തായാലും ഇനിയും ഒനിയൻ ഫുഡ് മാളും അതുപോലെ തന്നെ സെന്റ് ജോസഫിലെ അല്ലേ അടിച്ചുപൊളി പിള്ളേരൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വീണ്ടും മുന്നോട്ട് തകർത്ത് തന്നെ പോകും എന്ന് ഇവിടെ വെച്ച് നമ്മൾ പറയുകയാണ്. ഒപ്പം എന്തായാലും എല്ലാവർക്കും ഏഹ്, ഒരിക്കൽ കൂടി സന്തോഷമുണ്ട്. ഏഹ്, മാത്രമല്ല ഇവിടെ ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് ചുക്കാൻ പിടിച്ച ഇതിന്റെ അണിയറ പ്രവർത്തകർ, അതുപോലെ തന്നെ സ്റ്റുഡൻസ്, ടീച്ചേഴ്സ്, മാനേജ്മെന്റ് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. ഏഹ് എന്തായാലും ഇത്രയും നല്ല പരിപാടി കാഴ്ചവെച്ചതിന് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നിങ്ങളോട് നന്ദിയും സന്തോഷവും എല്ലാവിധ ആശംസകളും.
Thank you, sir.